കടങ്കഥ. ആ.
പ്രഹേളിക എന്ന് പറഞ്ഞാൽ വിവരണാതീതമായത്.
അതെ അതെ.
കാലം ഒരു പ്രഹേളികയാണ്.
അതെ അതെ അതെ.
എന്നുണ്ടായി കാലം? ഉത്തരവുണ്ടോ?
കാലം, ലോകം, ഒരുപക്ഷെ നമ്മുടെ
ഉത്തരം പറഞ്ഞില്ല, ലളിതം.
ആ.
പ്രപഞ്ചം എന്നുണ്ടായോ അപ്പ കാലവും ഉണ്ടായി.
അന്ന് ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
അതാണ് ഉത്തരം.
അത് തന്നെ ഉത്തരം.
അതുകൊണ്ട് കാലം എന്ന് അവസാനിക്കുമെന്ന് പറയാൻ പറ്റൂല. പ്രപഞ്ചം തീരുമ്പോൾ കാലവും തീരും.
അതെ അതെ.
പിന്നെ കാലത്തിന് ത്രികാലം വന്നതെങ്ങനെ? കാലം കഴിഞ്ഞതും നിലവിലുള്ളതും വരാൻ പോണതുമായിട്ട് നമ്മൾ പങ്കുവച്ചതാണ്.
അതെ. ഈ ഭൂതം, ഭാവി, വർത്തമാനം.
കാലത്തിനതില്ല. കാലം അനന്തമാണ്.
കാലം. ആ.
കാലം അനന്തമാണ്. It is ever lasting ആണ് കാലം. നമ്മൾ നമ്മുടെ സൗകര്യത്തിന് വേണ്ടി കാലത്തിനെ സമയമാക്കി സമയ വിവര പട്ടികയുണ്ടാക്കി. അതാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. ഈ സമയം ഉണ്ടാക്കിയത് ഏതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണെന്നറിയാമോ? ഒന്ന്, ഭൂമി കറങ്ങുന്നതിൻ്റെ അനുസരിച്ച്, മറ്റേത് ഭൂമിയുടെ പരിക്രമം അനുസരിച്ച്. ഋതുഭേദങ്ങൾ ഉണ്ടാക്കിയത് പരിക്രമത്തെ അടിസ്ഥാനമാക്കി, ദിനരാത്രങ്ങൾ ഉണ്ടാക്കിയത് ഇതിനെ അടിസ്ഥാനമാക്കി.
ആ.
എന്നിട്ട് പിന്നെ അതിനെ നമ്മൾ മണിക്കൂറുകളും മിനിറ്റുകളും നിമിഷങ്ങളും ഒക്കെ ആക്കി നമ്മുടെ സൗകര്യത്തിന് പങ്കുവച്ചു.
കറങ്ങും.
വാസ്തവത്തിൽ കാലത്തിന് ഇതിലൊരു പങ്കുമില്ല. ഉണ്ടോ?
ഇല്ല ഇല്ല, ഒരു പങ്കുമില്ല.
എന്ത് പങ്ക്? അനന്തവും അജ്ഞാതവും അവർണ്ണനീയവുമായിട്ടുള്ള കാലത്തിന് എന്ത് പങ്ക്? അതിലുള്ളത് ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഇത് നോക്കാൻ ഒരാളുണ്ട്, കാലാത്മജൻ. കാലൻ എന്ന് നമ്മൾ പറയുന്ന ധർമ്മപുത്രൻ. അയാൾ ധർമ്മത്തിൻ്റെ ആളാണ്. ധർമ്മപുത്രനല്ല, ധർമ്മൻ, ധർമ്മരാജാവാണ്. ധർമ്മം എന്തോന്നാണ്? ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകലതും തങ്ങളുടെ ജോലി യഥാവിധി നിർവഹിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്ന, നോക്കി നടത്തുന്ന മാനേജർ ആണ് കാലൻ. ആ കാലന് യാതൊരുവിധ ഭാവവ്യത്യാസങ്ങളുമില്ല. സർവവും കൃത്യമായിട്ട് നടത്തിയിരിക്കും. ഈ നടക്കുന്ന കാര്യങ്ങളൊന്നും പാവം മനുഷ്യൻ അറിയുന്നില്ല, എന്തെല്ലാമോ കാട്ടിക്കൂട്ടുന്നു. പക്ഷേ അങ്ങേരാണെങ്കിൽ സൗകര്യമെല്ലാം നോക്കിയിരിക്കുകയാണ്. കൊടുക്കേണ്ടവന് കൊടുക്കേണ്ട സമയത്ത് കൊടുത്തോളും. പിന്നെ മനുഷ്യൻ്റെ മുന്നിൽ ഒരു കാര്യമുണ്ട്, എന്തെല്ലാം അവൻ്റെ മുമ്പിൽ നടന്നു കണ്ടാലും അവൻ പറയും, ഇതൊന്നും എനിക്ക് ബാധകമല്ല.